ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Bichu ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് പോകാൻ പോകുന്നത് മലേഷ്യയിലെ ഒരു തായ്‌ലൻഡ് ടെമ്പിളിലേക്കാണ്. മലേഷ്യയിലെ തായ് ടെമ്പിളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല കാര്യം നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളെ ഈ കാഴ്ചകളിലേക്ക് കൊണ്ടുപോകാം. ഓക്കെ, നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഈ അമ്പലത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ നാട്ടിന്റെ നാട്ടിലെ ക്ഷേത്രങ്ങൾ പോലെ വിഗ്രഹാരാധന ഇല്ല. ഇവിടെ ഒരു സ്വാമിജി ഇരുന്നിട്ട് ആ മന്ത്രം ചൊല്ലും. ആ, നിലത്തിരിക്കുകയാണ്. അപ്പം വരുന്നവരെല്ലാം നിലത്ത് തന്നെ ഇരുന്നിട്ട് ഈ ചൊല്ലുന്നത് ഏറ്റു ചൊല്ലും. പിന്നെ ഇവിടെ വരുന്നവരെല്ലാം ഫ്രൂട്ട്സ്, പൂക്കൾ ഒക്കെ കൊണ്ടുവരും. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ വരുന്ന ആൾക്കാരെല്ലാം ഡ്രാഗൺ ഫ്രൂട്ടും ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ജ്യൂസും കൊണ്ടുവരുന്നുണ്ട്. അത് എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ അതിനെക്കുറിച്ച്. പിന്നെ ഇവിടുത്തെ വഴിപാട് അത് തിരി കത്തിക്കലാണ്. തിരി ഇവിടെ ഒരുപാട് തിരികളിങ്ങനെ എടു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള എടുത്ത് കത്തിക്കാം. കത്തിക്കാനായിട്ട് ഇങ്ങനെ മണലൊക്കെ വെച്ചിട്ടുണ്ട്, അതിൽ കുത്താം. പക്ഷെ അതിന് പ്രത്യേക ഫീസൊന്നുമില്ല. നമുക്ക് എത്ര തിരികൾ വേണേലും കത്തിക്കാം. പിന്നെ ഈ തിരിയൊക്കെ കത്തിക്കുന്നതിനൊരു കണക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതെനിക്ക് അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഈ അമ്പലത്തിനകത്തോട്ട് കയറുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. അത് എനിക്ക് ഫീൽ ചെയ്തതാണ്, എല്ലാവർക്കും അതങ്ങനെ ഉണ്ടാവണമെന്നില്ല. എനിക്കൊരു പോസിറ്റീവ് എനർജി ഇതിന്റെ ഉള്ളിലേക്ക് ഫീൽ ചെയ്തു. ആ, പിന്നെ ഇവിടുത്തെ പ്രാർത്ഥന ഇവിടുത്തെ പ്രാർത്ഥന നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. ആ, ഇവിടുത്തെ ഏഹ്, ഇവിടുത്തെ ഇതിലുള്ള പ്രാർത്ഥനയാണ്. ഇതാണ് ഇവിടുത്തെ പ്രാർത്ഥന. അങ്ങനെ ഞാൻ തിരിയൊക്കെ കത്തിച്ചു, അമ്പലത്തിൽ തൊഴുതു. പിന്നെ എനിക്ക് ഇവിടെ ഇവിടെ വന്നതിൽ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ വേറൊരു വഴിക്ക് പോകാനായിട്ട് വന്ന കൂട്ടത്തിൽ ഇവിടെ കയറിയതാണ്. പക്ഷേ ഞാനിവിടെ കയറി പ്രാർത്ഥിച്ചു, എന്റെ മനസ്സൊക്കെ ഒന്ന് ശാന്തമായി, ഞാൻ പോയ കാര്യം സക്സസ് ആയി. അതുകൊണ്ട് എനിക്ക് വീണ്ടും ഈ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കൊക്കെ പോകാറുണ്ട് ഇങ്ങോട്ട്. നിങ്ങളെന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനിങ്ങനെ മലേഷ്യയിലെ ചെറിയ ചെറിയ കാഴ്ചകളായിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. ആ, ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ ഞാൻ പോകുന്ന സ്ഥലങ്ങളെല്ലാം അത് വീഡിയോ ആക്കി നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. നിങ്ങൾ കഴിവതും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye.